ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇന്ത്യക്കകത്തുള്ള മറ്റ് രാജ്യത്തിന്റെ എംബസികൾ, ഹൈക്കമ്മീഷനുകൾ. അപ്പം അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ അമ്പത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി കോഴിക്കോടാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ആറിന്റെ ചോദ്യം, ആറിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി കോഴിക്കോട്. Then ഏഴാമത്തെ ചോദ്യം, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏഴാമത്തെ ചോദ്യമാണ്, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി സർവശിക്ഷ കേരള പദ്ധതി പ്രകാരം നടത്തിവരുന്ന പരിപാടിയാണത്, തിരികെ സ്കൂളിലേക്ക് എന്നുള്ളത്. അപ്പം ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്.
എട്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ, അതായത് ശരിയായ ആശയങ്ങൾ തിരിച്ചറിയുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് ആവശ്യാനുസരണം കമ്പനികളുമായി ഔപചാരിക കരാറുകളിൽ ഏർപ്പെടാൻ സാധിക്കുന്നില്ല. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? താൽക്കാലികവും സമയബന്ധിതവുമായി പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിവ. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുവാൻ സാധിക്കുന്നു. എട്ടാമത്തെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നും ശരിയാണ്. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം ഡി ആണ്, ഗണതന്ത്ര മണ്ഡപം. അപ്പം ഒൻപതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ഗണതന്ത്ര മണ്ഡപം. പത്താമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓരോ ദിനവുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ തീംസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ശരിയായിട്ടുള്ളത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പത്താമത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ആണ്, ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അപ്പം പതിനൊന്നിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം ഏതാണ്? ഓപ്ഷൻ സി ആണ്, നവംബർ മധ്യമാണ് കേട്ടോ. അപ്പൊ പന്ത്രണ്ട് എന്ന് പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. Then പതിമൂന്ന്, ക്വസ്റ്റ്യൻ നമ്പർ പതിമൂന്ന്, കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, മുംബൈ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പൊ കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? Option D Mumbai. പതിനാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാല ഏതാണ്? നമ്മള് നമ്മുടെ ബൂട്ട് ക്യാമ്പ് കോഴ്സിന് പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രിയുടെ കാര്യം. അപ്പൊ നമ്മൾ എടുത്തു പറഞ്ഞ ബൊക്കാരോ, റൂർക്കേല, ഈ സ്റ്റീൽ പ്ലാന്റ്സ് എല്ലാം നമ്മൾ നോക്കിയിരിക്കണം. അവരെ പ്രധാനമായിട്ട് ചോദിക്കുന്ന ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ്, അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും ചോദിക്കും നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ജർമ്മനിയുടെ സഹായത്തോടെ വന്ന ഇരുമ്പുരുക്ക് ശാല ഏതാണ്? Option B Hindustan Steel Limited റൂർക്കേലയാണ് കേട്ടോ. ഓപ്ഷൻ ബി റൂർക്കേലയാണ് ശരിയായിട്ടുള്ള ഉത്തരവ് എന്ന് പറയുന്നത്.
അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആറുവരി പാതകളായ സൂപ്പർ ഹൈവേയിൽ ചേർന്നിട്ടുള്ള സുവർണ ചതുർഗ ഈ സൂപ്പർ ഹൈവേ ആ പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിനഞ്ചിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. അപ്പം ഏതാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇനി പതിനാറ്, പതിനാറിന്റെ ഉത്തരം ഏതാണ്? പതിനാറിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഏതെല്ലാം താലൂക്കുകളാണ് നമ്മൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തത്? ഏതാണെന്ന് വെച്ചാൽ ഓപ്ഷൻ എ ആണ് കേട്ടോ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ഡോക്ടർ ടി എസ് കോത്താരി കമ്മീഷന്റെ ശുപാർശകൾ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എഡ്യൂക്കേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ പതിനേഴിന്റെ ഉത്തരം എന്ന് പറയുന്നത് മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. ഓപ്ഷൻ ഡി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. അപ്പൊ ഓപ്ഷൻ ഡി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപരി തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? പതിനെട്ടിന്റെ ഉത്തരം ഏതാണ്? ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി പറവൂർ ആണ് കേട്ടോ. ഓപ്ഷൻ ബി പറവൂർ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി താഴെ പറയുന്നതിൽ ഏതാണ്? അപ്പൊ തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്ന് കിട്ടുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ലിഗ്നൈറ്റ് ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ലിഗ്നൈറ്റ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, നമ്മൾ പി എസ് സി പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ നവോത്ഥാന നായകരും അവരുടെ സംഘടനകളും എപ്പോഴും സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അതിൽ നിന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. പരിഷ്കർത്താക്കളും അവരുടെ പ്രസ്ഥാനങ്ങളുമാണ് തന്നിരിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇവിടെ തെറ്റായി കൊടുത്തിരിക്കുന്നത് കുമാര ഗുരുദേവൻ സമത്വ സമാജം എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് തെറ്റായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. സോ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഇരുപതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ്, ഇനി ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടമായി നമ്മുടെ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ഐറിഷ് വനിത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഐറിഷ് വനിത ഏതാണ്? ഇരുപത്തൊന്നിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആനി ബെസന്റ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ഇരുപത്തിരണ്ടിന്റെ ഉത്തരം, അതായത് ക്വസ്റ്റ്യൻ എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഇരുപത്തിരണ്ടിന്റെ ഉത്തരം ഏതാണ്? ചൗരി ചൗര സംഭവമാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഓപ്ഷൻ ബി ആണ്, ചൗരി ചൗര. അടുത്ത ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയെ പ്രഖ്യാപിക്കപ്പെട്ട ഭരണാധികാരി ആരാണ്? ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഓപ്ഷൻ ഡി ആണ്, ബഹദൂർ ഷാ രണ്ടാമൻ. ഇതും നിങ്ങളുടെ ബൂട്ട് ക്യാമ്പ് കോഴ്സിന് നമ്മുടെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ടോപ്പിക്സ് എല്ലാം. സോ അതെല്ലാം ഡയറക്റ്റ് ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അപ്പം ഇരുപത്തിമൂന്ന് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ഇരുപത്തിനാല്, ലോകമാന്യ ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഇരുപത്തിനാല് ഓപ്ഷൻ എ ആണ് കേട്ടോ, ബാലഗംഗാധര തിലക്കാണ്. ഇരുപത്തിനാലിന്റെ ഉത്തരം ഓപ്ഷൻ എ ബാലഗംഗാധര തിലക്. അടുത്ത ഇരുപത്തിയഞ്ച്, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ ബി ആണ്, അബനീന്ദ്രനാഥ ടാഗോർ ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് അബനീന്ദ്രനാഥ ടാഗോർ. ഓപ്ഷൻ ബി അബനീന്ദ്രനാഥ ടാഗോർ ആണ്. നെക്സ്റ്റ് ഇരുപത്തി ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം ഏതാണെന്ന് വെച്ചാൽ ഇതാണ് ഓപ്ഷൻ എ നീതി ആയോഗ്. ഇതും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത സാധനമായിരുന്നു. സോ ഇരുപത്തി ആറിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ നീതി ആയോഗ്. ഇനി ഇരുപത്തിയേഴ്, Poverty and Un-British Rule of India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആരാണ്? ഉത്തരം സി ആണ് കേട്ടോ, ദാദാഭായ് നവറോജിയാണ്. ഇരുപത്തിയേഴിന്റെ ഉത്തരം ഓപ്ഷൻ സി ദാദാഭായ് നവറോജിയാണ്. ഇരുപത്തിയേഴ് ഉത്തരം സി, ഓപ്ഷൻ സി ആണ് ദാദാഭായ് നവറോജി. ഇനി അടുത്ത ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ഓപ്ഷൻ എ രാജാറാം മോഹൻ റോയ് കേട്ടോ. രാജാറാം മോഹൻ റോയ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി ഭാഷാ അടിസ്ഥാനത്തിൽ ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമിച്ച് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻ ഡി ഫസൽ അലിയാണ് കേട്ടോ. ഓപ്ഷൻ ഡി ഫസൽ അലിയാണ്.
ഓക്കെ, ഇനി അടുത്ത ചോദ്യമാണ് മുപ്പത്. മുപ്പതാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പതാമത്തെ ചോദ്യം ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇനി മുപ്പത്തൊന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അപ്പൊ ഇതാണ് അതിൽ ഉൾപ്പെടാത്തത്. അപ്പൊ മുപ്പത്തൊന്നിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യം ഏതാണ്? ഏതാണ്? മുപ്പത്തിരണ്ട് ഉത്തരം സി ആണ് കേട്ടോ. ശ്രീലങ്കയാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പൊ മുപ്പത്തിരണ്ട് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ശ്രീലങ്ക. അടുത്ത ചോദ്യം മുപ്പത്തിമൂന്ന്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം എന്താ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദം ഏറ്റെടുത്തത് ആരായിരുന്നെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം സി ആണ് കേട്ടോ. മുപ്പത്തിനാല്, അന്താരാഷ്ട്ര തർക്കങ്ങൾ മധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിക്കപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? മുപ്പത്തിനാല് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. മുപ്പത്തിനാല് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി മുപ്പത്തഞ്ച്, രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോക്സഭയുടെ സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കുമുള്ള ശമ്പളം ഇവയൊക്കെ കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മുപ്പത്തഞ്ച് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയേഴാണ്. അടുത്ത മുപ്പത്തിയാറ്, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഇതിലേതാ തെറ്റായ പ്രസ്താവന? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന. ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ കർത്തവ്യ പെരുമാറ്റത്തെ പറ്റി സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ചർച്ചയാകാം. ഇതാണ് മുപ്പത്തി ആറ്. ഇതിനകത്തുള്ള ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത മുപ്പത്തിയേഴ്, വിവരാവകാശ കമ്മീഷന്റെ ഘടനയാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തിയേഴിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. മുഖ്യ വിവരാവകാശ കമ്മീഷൻ, സെക്രട്ടറി വിവരാവകാശ കമ്മീഷൻ, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ. മുപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് ചോദ്യം, നിലവിലെ കേരള വിവരാവകാശ കമ്മീഷൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. മുപ്പത്തി ഒൻപത്, ഇന്ത്യയിലെ ആദ്യ national highway steel stack road ഉദ്ഘാടനം നടന്നത്. മുപ്പത്തി ഒൻപത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. Option B, N H sixty six Mumbai Goa, option B ആണ് കേട്ടോ. മുപ്പത്തി ഒമ്പത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നാൽപ്പത്, സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതു നന്മയ്ക്ക് വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്. ഏത് ആർട്ടിക്കിൾ ആണെന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്. ഇനി നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്ന് കേരളത്തിലെ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല ഏതാന്ന് വെച്ചാൽ ഏതാണ്? ഓപ്ഷൻ ഡി ആലപ്പുഴയാണ്. ഇനി നാൽപ്പത്തിരണ്ട് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? നാൽപ്പത്തിരണ്ട് എ പള്ളിവാസൽ. എപ്പോഴും ചോദിക്കുന്ന റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. Then Pookode തടാകം ഏത് ജില്ലയിലാണ്? നാൽപ്പത്തിനാല് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ വയനാടാണ് പൂക്കോട് ജില്ല. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് ജില്ലയിലാണ്. ഈ നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്. ഇനി അടുത്ത ചോദ്യം, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി. നാൽപ്പത്തി ആറിന്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ നമ്പർ പെട്ടെന്ന് പെട്ടെന്ന് ആൻസറും പറഞ്ഞങ്ങ് പോവാം. ഇനി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. നാൽപ്പത്തിയേഴിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടിന്റെ ഉത്തരം പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. അടുത്ത നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒമ്പതിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ് കേട്ടോ. നാൽപ്പത്തി ഒമ്പതിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അൻപത് അൻപതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇനി അമ്പത്തി ഒന്ന് അമ്പത്തി ഒന്ന് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. Then അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇനി അമ്പത്തിമൂന്ന് വാഗൺ ട്രാജഡി നടന്ന വർഷം. ഇത് ക്യാൻസൽ ചെയ്യും, കാരണം വാഗൺ ട്രാജഡി നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. നമുക്ക് കറക്റ്റ് ഉത്തരം ഇവിടെ ഇല്ല കേട്ടോ. Then അമ്പത്തിനാല് പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറിന് ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഓപ്ഷൻ ബി ആണ്, വി ടി ഭട്ടത്തിരിപ്പാട്. അൻപത്തി അഞ്ച് താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അൻപത്തി അഞ്ച് സി പാലിയം സത്യാഗ്രഹം. അപ്പൊ ഗാന്ധിജി ഓരോ തവണ ഇവിടെ വരുമ്പോ അതിന് ഓരോ എന്തുണ്ടായിരുന്നു, പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. പക്ഷെ പാലിയം സത്യാഗ്രഹ സമയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇവിടെ പ്രത്യേകത ഒന്നുമില്ല. അപ്പം ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്.
അമ്പത്തി ആറാമത്തെ ചോദ്യം, എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മഞ്ചേരിയിൽ നടന്നത്? അമ്പത്തി ആറിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ഡി. ഇനി അമ്പത്തിയേഴ്, ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാമാണെന്ന്, നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അൻപത്തിയേഴ് ഉത്തരം എ ആണ്, ഡോക്ടർ പൽപ്പു അയ്യങ്കാളി. അൻപത്തിയെട്ട്, താഴെ കൊടുത്തിരിക്കുന്നവർ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏതാണ്? അൻപത്തെട്ട് ബി ആണ്, കയ്യൂർ സമരമാണ്. കയ്യൂർ സമരം കാസർഗോഡ് ജില്ല. ഇനി അമ്പതാമ അമ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിത ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ ആണ്, എ വി കുട്ടിമാളു അമ്മയാണ് കേട്ടോ. അടുത്ത അറുപതാമത്തെ ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരാണ്? അറുപതാമത്തെ ചോദ്യം ഉത്തരം എ ആണ്, കുമാര ഗുരുദേവൻ. പൊയ്കേൽ യോഹന്നാൻ എന്നൊക്കെ പറ അറിയപ്പെടുന്ന കുമാര ഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. ഇനി അറുപത്തിയൊന്ന്, അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു, ഇത് ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? അപ്പൊ അറുപത്തൊന്ന് ഉത്തരം ബി ആണ്, ശരീര തുലന നില പാലിക്കപ്പെടുന്നില്ല. അപ്പൊ സെറിബെല്ലം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബാലൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അറുപത്തിരണ്ട് നോക്കാം, ശരിയായ ജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറുപത്തിരണ്ട് ഉത്തരം ഓപ്ഷൻ എ ആണ് കേട്ടോ. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ. ഇതാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അറുപത്തിമൂന്ന്, അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്ഥലം ഏതാണ്? അറുപത്തിമൂന്ന് ഓപ്ഷൻ സി ആണ്, പെരിയോസ്റ്റിയം ആണ് കേട്ടോ. അറുപത്തിനാല്, മനുഷ്യശരീരത്തിന്റെ കുടൽഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാകും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ജീവകം കെ ആണ്. വൈറ്റമിൻ കെയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അറുപത്തിനാല് ഉത്തരം ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അറുപത്തി അഞ്ച്, തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറവാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന്റെ കുറവ് മൂലമാണ് അത് സംഭവിക്കുന്നത്. അപ്പം അറുപത്തഞ്ച് ചോദ്യം ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി മഗ്നീഷ്യം ആണ്. ഇനി അടുത്ത അറുപത്തി ആറാമത്തെ ചോദ്യം, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗം ഏതാണ്? ഏതാണ്? അറുപത്തി ആറ് ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഓപ്ഷൻ ബി ആണ് വൈറസ്.
അറുപത്തിയേഴ്, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപത്തിമൂന്നിന്റെ പ്രാധാന്യം എന്താണ്? ഓപ്ഷൻ ഡി, ലോക കടലാമ ദിനമാണ് കേട്ടോ. അറുപത്തിയെട്ട്, കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? വയോ മധുരം. ഓപ്ഷൻ ബി ആണ് കേട്ടോ, വയോ മധുരം. അറുപത്തി ഒൻപത്, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം ഏതാണ്? അറുപത്തി ഒൻപത് സി ആണ് കേട്ടോ, തിരുവനന്തപുരമാണ്. എഴുപതാമത്തെ ചോദ്യമാണ്, കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? ഓപ്ഷൻ ബി ആണ്, ഹൃദയം. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഏത് തരം മാധ്യമത്തിലൂടെയാണ് ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത്? എഴുപത്തൊന്ന് എ ആണ് കേട്ടോ, ഖരം. ഇതിൽ ഓൾമോസ്റ്റ് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഇവിടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഫ്രീ ബൂട്ട് ക്യാമ്പ് കോഴ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. സെവന്റി ടു, എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ബി ഊർജം. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? എഴുപത്തിമൂന്ന് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, രാസഫലമാണ് കേട്ടോ, രാസഫലം. അടുത്ത എഴുപത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയായിരിക്കും? എഴുപത്തിനാല് ഓപ്ഷൻ സി ആണ് കേട്ടോ, one point six two metre per second square ആണ്. എഴുപത്തി അഞ്ച്, ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ ആരാണ് അവതരിപ്പിച്ചത്? Option A J J Thomson ആണ് കേട്ടോ. എഴുപത്തഞ്ച് ഉത്തരം A option J J Thomson. ഇനി എഴുപത്തിയാറ്, ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ മാറ്റം ഏത്? എഴുപത്തി ആറിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. അടുത്ത എഴുപത്തി ഏഴാമത്തെ ചോദ്യമാണ്, ചുവടെ കൊടുത്തവയിൽ നിന്ന് സദിശ അളവ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സദിശ അളവ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എഴുപത്തിയേഴ് ഉത്തരം സി ആണ് കേട്ടോ, പ്രവേഗമാണ്. ഇനി എഴുപത്തിയെട്ട്, ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? എഴുപത്തെട്ട് ഓപ്ഷൻ എ ആണ്, ടാർട്രസിൻ ആണ് കേട്ടോ. എഴുപത്തി ഒൻപത്, ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? എഴുപത്തി ഒൻപത് ബി സിങ്ക് ആണ് കേട്ടോ. സിങ്കിന്റെ ഓറാണ് എന്ത്? കലാമിൻ. കലാമിൻ എന്തിന്റെ ഓറാണ്? സിങ്കിന്റെ ഓറാണ്. ഇനി എൺപത്, ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഏതിന്റെയാണ്? എൺപത് സി, പൊട്ടാസ്യത്തിനെയാണ് നമ്മൾ കെ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്.
ഇനി അടുത്ത എൺപത്തി ഒന്ന്, എൺപത്തൊന്ന് ഉത്തരം പറയാം. എൺപത്തൊന്നിന്റെ ഉത്തരം എ ഒൻപതാണ് കേട്ടോ. എൺപത്തിരണ്ട് option D five by seven ആണ്. എൺപത്തി മൂന്ന് ഓപ്ഷൻ ഡി ആണ് zero point zero zero five. എൺപത്തിനാല് ഓപ്ഷൻ ബി ആണ് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. എൺപത്തി അഞ്ചിന്റെ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് അൻപത് പോയിന്റ് പൂജ്യം രണ്ട്. എൺപത്തി ആറ് എൺപത്തി ആറിന്റെ ഓപ്ഷൻ ഓപ്ഷൻ എ ആണ് നാൽപ്പത്തി ഒൻപത്. എൺപത്തി ഏഴ് എൺപത്തി ഏഴിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, നയൻറ്റി തൗസൻഡ് ആണ് കേട്ടോ ശരിയായിട്ടുള്ള ഉത്തരം. ഡി ഇരുപത്തഞ്ച് ശതമാനമാണ്.